ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കുട്ടികൾക്കും പരീക്ഷ ആരംഭിച്ചു കഴിഞ്ഞു. CBSE കുട്ടികൾക്ക് 10th exam start ചെയ്ത് കഴിഞ്ഞു. മാർച്ച് 3-ന് കേരള സിലബസുകാർക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യും. ബാക്കി എല്ലാ കുട്ടികൾക്കും എക്സാം സ്റ്റാർട്ട് ചെയ്യും മാർച്ചിൽ. അപ്പം കുട്ടികൾക്കായി ഇതാ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പരീക്ഷാ പേടി വേണ്ട, ആത്മവിശ്വാസത്തോടെ പരീക്ഷയെ നേരിട്ടാൽ മാത്രം മതി. അതാണ് നമ്മളിന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, പരീക്ഷയെ നമ്മൾക്ക് സിമ്പിളായിട്ട് നേരിടാൻ സാധിക്കും. ഈ പരീക്ഷക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ കുട്ടികൾക്കായിട്ട് പറഞ്ഞു തരുന്നത്. പരീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ അവസാന കടമ്പയൊന്നുമല്ല. പരീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ ജീവിത വിജയയാത്രയിലെ ഒരു പല വഴികളിൽ ഒന്ന് മാത്രമാണ്. അതുകൊണ്ട് പരീക്ഷയെ പേടിയില്ലാതെ, ആശങ്കയില്ലാതെ, ആത്മവിശ്വാസത്തോടെ നേരിടുക. എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ നേരുന്നു. അപ്പം നമ്മൾ പരീക്ഷയിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്നാണ് ഞാൻ പറഞ്ഞ് തരാൻ പോകുന്നത്. പരീക്ഷാകാലത്ത് ആശങ്കയില്ലാതെ, പേടിക്കാതെ, ശ്രദ്ധയോടെ പരീക്ഷയെ നേരിടുക. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ എല്ലാ സബ്ജക്റ്റും കൃത്യമായ ഒരു ടൈം ടേബിളോടുകൂടി പഠിക്കുക. ഓരോ സബ്ജക്റ്റിനും ഡിവൈഡ് ചെയ്ത് നമ്മുടെ ദിവസങ്ങൾക്കനുസരിച്ച് ആദ്യം സബ്ജക്റ്റിനെ ഡിവൈഡ് ചെയ്ത് കൃത്യമായിട്ടിരുന്ന് പഠിക്കുക, സമാധാനപരമായിട്ടിരുന്ന് പഠിക്കുക. കുട്ടികൾ ടെക്സ്റ്റ് ഫുള്ള് അരിച്ച് പെറുക്കി വായിക്കണം. ടെക്സ്റ്റിൽ നിന്നാണ് കൂടുതലും ചോദ്യങ്ങൾ വരിക. ഓരോ സബ്ജക്റ്റിനും ടൈം ടേബിൾ ഉണ്ടാക്കി കൃത്യമായിട്ട് പഠിക്കുക. ചിട്ടയായ ദിനചര്യയോടുകൂടി പഠിക്കുക. എന്നിട്ട് ആത്മവിശ്വാസത്തോടെ പരീക്ഷയെ നേരിടുക. പരീക്ഷ ഹാളിൽ എത്തിയ ഉടനെ ആദ്യം ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം, ഒരു ബ്രീത്തപ്പ് എടുത്തതിന് ശേഷം ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കാനുള്ള നമ്മുടെ സമയത്തിൽ നമ്മൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ 10-ഓ അല്ലെങ്കിൽ 15-ഓ മിനിറ്റ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കാനുണ്ടാവും. ആ സമയത്ത് 2 പ്രാവശ്യം നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുക. അതിന് ശേഷം നമ്മൾക്കറിയുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ ടിക്കിട്ട് വെക്കുക. അതിനുശേഷം പേപ്പർ നമുക്ക് എഴുതാനായിട്ട് കൈ കിട്ടിക്കഴിയുമ്പം അറിയുന്ന ചോദ്യങ്ങൾക്ക് ആദ്യമാദ്യം ഉത്തരം എഴുതി പോവുക. ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുമ്പോൾ ശ്രദ്ധിച്ച് വേണം എഴുതാൻ. ചോദ്യങ്ങൾ 2 പ്രാവശ്യം വായിക്കുക. അതിനുശേഷം എന്താണ് ചോദ്യമെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതിന് വ്യക്തമായിട്ടും കൃത്യമായിട്ടും ഉത്തരം എഴുതുക. പോയിന്റുകൾ കൃത്യമായി നിങ്ങൾ എഴുതിയിരിക്കണം.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചോദ്യത്തിന് എത്രയാണ് മാർക്ക് അതിനനുസരിച്ച് വേണം നിങ്ങൾ ഉത്തരം എഴുതാനായിട്ട്. വാരി വലിച്ചെഴുതരുത്. വൃത്തിയായിട്ട് നല്ല പ്രസൻറ്റേഷൻ അത്യാവശ്യമാണ്. വൃത്തിയായിട്ട് നല്ല ഹാൻഡ് റൈറ്റിങ്ങിൽ ഉത്തരങ്ങൾ എഴുതുക. ഉത്തരങ്ങൾ എഴുതുമ്പോൾ മാർക്കിനനുസരിച്ച് വേണം നിങ്ങൾ ഉത്തരങ്ങൾ എഴുതാൻ. പരീക്ഷയെ പേടിക്കാതെ ആത്മവിശ്വാസത്തോടെ എഴുതുക. പേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയുന്ന ഉത്തരങ്ങൾ പോലും മറന്നു പോവും. അതുകൊണ്ട് നിങ്ങൾ കോൺഫിഡൻസോടെ ചോദ്യം വായിച്ചിട്ട് എന്താണ് അതിന് ഉത്തരം എഴുതേണ്ടതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഉത്തരങ്ങൾ എഴുതുക. പിന്നെ പരീക്ഷ എഴുതുമ്പോൾ ടൈം പ്രധാനമാണ്. കൃത്യമായി സമയം നോക്കിയതിന് ശേഷം ഉത്തരങ്ങൾ എഴുതിക്കൊണ്ടേയിരിക്കുക. ഒരു വാച്ച് നിങ്ങൾ കയ്യിൽ കെട്ടിയിരിക്കണം. എന്നിട്ട് ഓരോ ചോദ്യത്തിനും സമയത്തിനനുസരിച്ച് ഉത്തരങ്ങൾ എഴുതുക, മാർക്കിനനുസരിച്ച് ഉത്തരങ്ങൾ എഴുതുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം, ചോദ്യം ശരിക്ക് വായിച്ചിട്ട് വേണം നിങ്ങൾ ഉത്തരങ്ങൾ എഴുതാൻ. പിന്നെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾ എഴുതണം. ഒരു ചോദ്യവും നിങ്ങൾ വിടരുത്. എല്ലാ ചോദ്യങ്ങളും എഴുതണം. ആദ്യം അറിയുന്ന അറിയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയതിന് ശേഷം ലാസ്റ്റ് നമ്മൾ അറിയാത്ത ചോദ്യങ്ങൾ നന്നായിട്ട് വായിച്ചതിന് ശേഷം നിങ്ങൾ ഓർമ്മയിൽ ഓർത്ത് നോക്കുക. ഓരോ പാഠങ്ങളും നിങ്ങൾ പഠിച്ചത് ഓർത്ത് നോക്കുക. എവിടുന്നെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പോയിന്റ് കിട്ടാതിരിക്കില്ല, അത് എഴുതണം. ഒരു ചോദ്യത്തിന് ഉത്തരം ഒരു ചോദ്യവും ഒത്തിനും ഉത്തരം എഴുതാതിരിക്കരുത്. എന്നിട്ട് നമ്മൾ അവസാനം ആ ചോദ്യങ്ങൾക്ക്, അറിയാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ആ പോയിന്റുകൾക്ക് നിങ്ങൾക്ക് അര മാർക്കോ ഒരു മാർക്കോ കിട്ടിയിരിക്കും. നമ്മൾ എഴുതിയ ഉത്തരത്തിൽ എന്തെങ്കിലും പോയിന്റ് ഉണ്ടെങ്കിൽ അര മാർക്കോ ഒരു മാർക്കോ കിട്ടും. നിങ്ങൾ അതുകൊണ്ട് ചോദ്യങ്ങൾ വിടരുത്. വിട്ടു കഴിഞ്ഞാൽ ആ മാർക്ക് നമ്മൾക്ക് നഷ്ടമാവും. പിന്നെ നിങ്ങൾ പഠിക്കുന്ന സമയത്താണെങ്കിലും പരീക്ഷയുടെ സമയത്താണെങ്കിലും ചിട്ടയായ ദിനചര്യ നിങ്ങൾ പാലിച്ചിരിക്കണം. കൃത്യമായി ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, കൃത്യമായി ഉറക്കം മതിയായ ഉറക്കം പ്രധാനമാണ്. അപ്പം നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇടയ്ക്ക് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം പഠിക്കുക. പിന്നെ മാതാപിതാക്കളോടായിട്ട് കുറച്ച് കാര്യങ്ങൾ, അവർക്ക് പഠിക്കാനുള്ള സമാധാനപരമായ അന്തരീക്ഷം ഒരുക്കി കൊടുക്കുക. കഴിഞ്ഞ മാർക്കിനെ കുറിച്ച് കുറ്റപ്പെടുത്തലോ മറ്റു കുട്ടികളുമായിട്ട് താരതമ്യം ചെയ്യലോ പാടില്ല. ആത്മവിശ്വാസത്തോടെ ആശങ്കയില്ലാതെ മാനസിക സമ്മർദ്ദമില്ലാതെ അവർ പരീക്ഷയെ നേരിടട്ടെ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. തൊട്ടടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങൾ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. എല്ലാ കുട്ടികൾക്കും ഒരിക്കൽ കൂടി ഓൾ the best. എല്ലാവർക്കും ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കട്ടെ. പരീക്ഷ പേടിയില്ലാതെ, ആശങ്കയില്ലാതെ, മാനസിക സമ്മർദ്ദമില്ലാതെ കുട്ടികൾ പരീക്ഷയെ നേരിടുക. Bye bye.